ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. Olympuss ഇന്റെ ഗയ്യാ കോൺഷ്യസ്നെസ് എന്നുള്ള പരമ്പരയിൽ നമ്മളിന്ന് 10-ാമത്തെ ദിവസം കൈകാര്യം ചെയ്യുന്നത് ചക്രാകാര കാലവും താളവും എന്നുള്ളതാണ്. ചക്രാകാരം ചാക്രികമായിട്ട് ആണ് കാലവും അതിൻ്റെ താളവും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന ബോധം ഭൂമിക്കുണ്ട്. അത് നിരന്തരം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതിനോട് ഏകതാനമായി നിൽക്കാൻ നമുക്ക് കഴിയുമ്പോഴാണ് നമ്മുടെ ജീവിതം സമാധാനപരമായി തീരുക എന്നുള്ളതാണ് ഇന്നത്തെ പ്രമേയം. അതിനെക്കുറിച്ച് പറയുന്നത് ഇവിടെ ഇങ്ങനെയാണ്. Cyclic time and rhythms guide life through sacred natural cycles. ചക്രാകാര കാലവും താളവും. ഗയ്യാബോധത്തിന്റെ എട്ടാമത്തെ തത്വമായ ചക്രാകാര കാലവും താളവും പ്രകൃതി ആവർത്തിത ചക്രങ്ങളിലൂടെ ജീവനെ പ്രവഹിപ്പിക്കുന്നു. ഈ തത്വത്തിൽ നാല് പ്രധാന ഘടകങ്ങളാണുള്ളത്. ഇതിൽ ചയാപചയം സജീവമായ ജീവൽ പ്രവർത്തനങ്ങളിലൂടെ, സജീവമായ ജീവൽ വ്യവസ്ഥകളിലൂടെ ഊർജ ദ്രവ്യ ചൈതന്യങ്ങളെ ചാക്രികമായി പ്രവഹിപ്പിക്കുന്നു. ശ്വാസം ഓരോ ജീവനിലേക്കും പ്രകൃതിയുടെ ചലനാത്മകതയെ ഒരു വിശുദ്ധമായ അനുഭവ ബന്ധമായി പ്രവഹിപ്പിക്കുന്നു. നിദ്രാജാഗരണങ്ങൾ ജൈവ വ്യവസ്ഥയിലും പ്രകൃതിയിലും വിശ്രാന്തി, നവീകരണ കർമ്മ വിന്യാസങ്ങളെ ചാക്രികമായി പ്രവഹിപ്പിക്കുന്നു. ജീവ ഋതുചക്രങ്ങൾ ജനന വികാസ ക്ഷയ വിലയങ്ങളായുള്ള ജീവന്റെ കാവ്യനൃത്ത നൈരന്തര്യത്തെ പ്രവഹിപ്പിക്കുന്നു. ജീവന്റെ കോശ ജീവി ജീവിത സമൂഹ ഭൗമ തലങ്ങളിലെങ്ങും പല രൂപങ്ങളിലായി ഭൂമി ഈ ചാക്രികാര അനസ്യൂതാവസ്ഥ സൂക്ഷിക്കുവാൻ ശ്രദ്ധിക്കുന്നു. കാലം രേഖീയമായ ഒന്നല്ല എന്നും സമീകരിച്ചും ശമിപ്പിച്ചും പുതുക്കിയും സംഭവിക്കുന്ന വിശുദ്ധമായ ഒരു വരം തന്നെയാണെന്നും ഈ ചക്രാകാരം നമ്മെ ബോധ്യപ്പെടുത്തുന്നു. ഈ പ്രകൃതി ചക്രങ്ങളെ ആദരിക്കുകയും അതിനൊപ്പം സമരസത്വത്തിൽ ജീവിക്കുകയും ചെയ്യുമ്പോഴാണ് നമുക്ക് ആന്തരിക സമാധാനവും പാരിസ്ഥിതിക തുലനതയും സുസ്ഥിരതയും കൈവരിക്കാൻ കഴിയുന്നത് എന്നുമത്രേ ഗയ്യാ കോൺഷ്യസ്നെസ്.
ഇതാണ് ചക്രാകാര കാലം എന്ന് പറയുന്നത്. കാലത്തിന് ഒരു ചക്രാകാരം, ആവർത്തിത സ്വഭാവം, ചക്രത്തിന്റെ ആകാരം ഉണ്ട് എന്ന ഒരു പഠനം നമ്മൾ വ്യവസ്ഥാ നിയമങ്ങളുടെ വഴിയിലൂടെ പോയപ്പോൾ മനസ്സിലാക്കിയതാണ്. ചക്രാകാരം എന്നുള്ളത് തന്നെ വർത്തുളാകാരം എന്നുള്ളൊരു അവസ്ഥയിലേക്ക് നമ്മൾ മാറി ചിന്തിക്കേണ്ടി വരും ഇക്കോജെൻസിസിലേക്ക് കയറുന്ന സമയത്ത്. അത് കാലത്തിന്റെ ചാക്രികത, ചക്രാകാര കാലമുണ്ട്, അതിനൊരു ചാക്രികതയുണ്ട്. ആ ചാക്രികതയെക്കുറിച്ചാണ് വർത്തുളാകാരം എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ അവിടേക്ക് പോകുന്നില്ല. ചക്രാകാരം എന്ന് പറയുന്നത് ചക്രത്തിന്റെ ആകാരം. ഗയ്യാബോധത്തിന്റെ എട്ടാമത്തെ തത്വമായ ചക്രാകാര കാലവും താളവും പ്രകൃതി ആവർത്തിത ചക്രങ്ങളിലൂടെ ജീവനെ പ്രവഹിപ്പിക്കുന്നു എന്ന് ബോധ്യമാക്കും. ഈ തത്വത്തിൽ നാല് പ്രധാന ഘടകങ്ങളാണുള്ളത്. അതിൽ ഒന്നാമത്തേതാണ് ചയാപചയം എന്ന് പറയുന്നത്, മെറ്റാബോളിസം എന്ന് പറയുന്നത്. സജീവമായ ജീവൽ വ്യവസ്ഥകളിലൂടെ ഊർജ ദ്രവ്യ ചൈതന്യങ്ങളെ ചാക്രികമായി പ്രവഹിപ്പിക്കുന്നു എന്നുള്ളതാണ് കാര്യം. ജീവൻ സജീവമാണ്, നിരന്തരമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതാണ്. ആ ജീവൽ വ്യവസ്ഥകളിലൂടെ ഊർജത്തെ പ്രവഹിപ്പിക്കുക, ദ്രവ്യത്തെ പ്രവഹിപ്പിക്കുക, ചൈതന്യത്തെ പ്രവഹിപ്പിക്കുക. പ്രവഹിപ്പിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വെറും ഒരു ഒഴുക്കല്ല, ഒഴുകി ഇങ്ങനെ പോകുന്നതല്ല. ഒഴുകി അതിൽ നിന്ന് വേണ്ടത് സ്വീകരിച്ച് വേണ്ടതിനെ സ്വാംശീകരിച്ച് വേണ്ടാത്തതിനെ പുറം തള്ളുന്ന ഒരു പ്രോസസ്സ് അവിടെ നടക്കുന്നുണ്ട്. ഇത്രയും കാര്യങ്ങൾ, അത് വേണ്ടത് സ്വീകരിച്ച് സ്വാംശീകരിച്ച് പുറന്തള്ളുക എന്നുള്ള പ്രക്രിയയാണ് സാധാരണ രീതിയിൽ മെറ്റാബോളിസം എന്ന് പറയുന്നത്. ഈ മെറ്റാബോളിക് ആക്ടിവിറ്റി ഇത് ഒരു കുഴലുപോലെ ആണെന്ന് കരുതാം. അതല്ല, ഒരു യു ടേൺ അടിക്കുന്ന ഒരു പരിപാടിയാണെന്ന് വേണമെങ്കിൽ പറയാം. അതായത് അകത്തേക്ക് പോയി പുറത്തേക്ക് വരുന്ന രീതിയിൽ അതും ഒരു പ്രവാഹമാണ്. അപ്പോ ഒരു രേഖീയ പ്രവാഹം എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഭക്ഷണം വായിലേക്ക് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രക്തത്തിലൂടെ വെളിയിലേക്ക് വരുന്നത് വരെയുള്ളത് രേഖീയ പ്രവാഹമാണെന്ന് വേണമെങ്കിൽ കരുതാം. എന്നാൽ ശ്വാസമോ മെറ്റാബോളിക് ആക്ടിവിറ്റിയോ ഒക്കെ രേഖീയമല്ല എന്നത് മനസ്സിലാക്കുക. അതതിന്റെ ഒരു ഷേപ്പ് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞതാണ്. ഈ ഭക്ഷണം കഴിക്കുന്നതും ചാക്രികമായിട്ട് തന്നെ, കാരണം നമ്മൾ ആവർത്തിച്ച് ഭക്ഷണം കഴിക്കുന്നുണ്ട്. അപ്പോൾ അതിലൂടെ ഊർജത്തെ പ്രവഹിപ്പിക്കുന്നു. പരിസരത്ത് നിന്നും നമുക്ക് ആവശ്യമായ, അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ എൻ്റെ ശരീരത്തെ എടുക്കുകയാണെങ്കിൽ പരിസരത്ത് നിന്നും ആവശ്യമായ ഊർജത്തെ ഞാൻ സ്വീകരിക്കുന്നുണ്ട്, ദ്രവ്യത്തെ സ്വീകരിക്കുന്നുണ്ട്, ചൈതന്യത്തെ, വൈറ്റമിൻസിനെയൊക്കെ നമ്മൾ സ്വീകരിക്കുന്നുണ്ട്. ഇതിനെ ചാക്രികമായി പ്രവഹിപ്പിക്കുന്നു എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ ആവർത്തിച്ച് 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 പ്രവഹിപ്പിക്കുന്നു. ശ്വാസം എന്നുള്ളത്, ശ്വാസം ഓരോ ജീവനിലും പ്രകൃതിയുടെ ചലനാത്മകതയെ ഒരു വിശുദ്ധമായ അനുഭവ ബന്ധമായി പ്രവഹിപ്പിക്കുന്നു. പ്രകൃതി നിരന്തരം ചലിച്ചുകൊണ്ടിരിക്കുന്നു. ചലനത്തിനുള്ള ഒരു പ്രേരണ അവിടെയുണ്ട്. അത് കേവലം ഊർജമല്ല, അതൊരു ആന്തോളന സ്വഭാവമാണ്. ആ ആന്തോളന സ്വഭാവം ഉപയോഗിച്ചുകൊണ്ട് എല്ലാത്തിനെയും ചലിപ്പിക്കാനും കമ്പനം ചെയ്യിപ്പിക്കാനും ആവർത്തിത ചലനങ്ങളിലൂടെ കൊണ്ടുപോകാനും രേഖീയ ചലനങ്ങളിലൂടെ കൊണ്ടുപോകുവാനും ഒക്കെയുള്ള ശേഷി ഈ ശ്വാസത്തിനുണ്ട്, അല്ലെങ്കിൽ പ്രാപഞ്ചിക ചലനാത്മകതയ്ക്കുണ്ട്. അത് നമ്മിൽ പ്രേരിപ്പിക്കുക എന്നുള്ളതാണ്. നമ്മുടെ പ്രവർത്തനങ്ങളെല്ലാം നടത്തുവാനുള്ള പ്രേരണ നൽകുന്ന രീതിയിലാണ് ഈ ശ്വാസത്തിന്റെ ചാക്രിക ചലനം നമ്മിലൂടെ സംഭവിക്കുന്നത്. അതുപോലെ മറ്റൊന്നാണ് നിദ്രാജാഗരണങ്ങൾ. നിദ്ര, ഉറക്കം, ഉണർവ് എന്നുള്ളത് അത് ജൈവ വ്യവസ്ഥകളിലും പ്രകൃതിയിലും നിരന്തരം സംഭവിക്കുന്നുണ്ട്. അങ്ങനെ സംഭവിക്കുമ്പോൾ നിദ്രയിലേക്ക് പോകുമ്പോഴാണ് നമ്മൾ വിശ്രാന്തിയിലെത്തുന്നത്, വിശ്രമത്തിലേക്ക് എത്തുന്നത്, നമ്മുടെ വ്യവസ്ഥ മൊത്തത്തിൽ നിൽക്കുന്നത്. ഇത് ഞാൻ എൻ്റെ ശരീരത്തെ വെച്ചുകൊണ്ടാണ് പറയുന്നത്. അപ്പൊ വിശ്രാന്തിയിലേക്ക് എത്തുന്നു ഒന്നാമത്. അതിനുശേഷം വിശ്രാന്തിയിലേക്ക് എത്തിക്കഴിയുമ്പോൾ നമ്മൾ പുതിയ പ്രവർത്തനങ്ങളിലൊന്നും ചെന്ന് പെടുന്നില്ല. അപ്പോ നിലവിൽ നിർത്തിവെച്ചിട്ടുള്ള പ്രവർത്തനങ്ങൾക്കിടയിൽ ഈ പ്രവർത്തിക്കുന്ന സംവിധാനത്തിനുണ്ടാവുന്ന കേടുപാടുകളെ മാറ്റി പുതിയ രീതിയിലേക്ക് ആക്കിയെടുക്കുന്നതാണ് നവീകരണം എന്ന് പറയുന്നത്. ആ നവീകരണം കഴിയുമ്പോൾ പ്രവർത്തന സജ്ജമാകുന്നു, പിന്നെ പ്രവർത്തനങ്ങളൊക്കെ ഏർപ്പെടുന്നു, കർമ്മങ്ങളിലേക്ക് ഏർപ്പെടുന്നു. അതാണ് ഉണർവ് എന്ന് പറയുന്നത്. പ്രവർത്തനം ചെയ്യാനുള്ള ആ ഒരു തെളിച്ചമാണ്, തെളിഞ്ഞൊരവസ്ഥയാണ് ഉണർവ് എന്ന് പറയുന്നത്, ജാഗരണം എന്ന് പറയുന്നത്. അപ്പോൾ ആ വിശ്രാന്തി, നവീകരണ, കർമ്മ വിന്യാസങ്ങൾ, ഇത് ഈ പ്രവർത്തന വിന്യാസങ്ങളാണ്. ശ്വാസത്താൽ പ്രേരിതമാകുന്ന ചലനാത്മകത മൂലം നമ്മിലുണ്ടാകുന്ന പ്രവർത്തന വിന്യാസങ്ങളാണ്. ഈ ചാക്രിക വിന്യാസങ്ങളെ പ്രവഹിപ്പിക്കുക എന്നുള്ളതാണ് നിദ്രാജാഗരണങ്ങൾ നമ്മളിലൂടെ ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് ജീവ ഋതുചക്രങ്ങൾ. ജീവന് ഒട്ടേറെ ഋതുചക്രങ്ങളുണ്ട്. ഇപ്പോൾ നമ്മുടെ ജനനം, വികാസം, ക്ഷയം, വിലയം. വിലയം എന്ന് വെച്ചാൽ നമ്മൾ സാധാരണ മരണം എന്നാണ് പറയുക. വിലയം എന്ന് പറയുന്നത് നമ്മുടെ പരിസരവുമായിട്ട് വിലയം പ്രാപിക്കലാണ്, ചേർന്ന് പോകലാണ്. ഇത് സത്യത്തിൽ ജീവന്റെ ഒരു കാവ്യ നൃത്ത നൈരന്തര്യമാണ്. അതൊരു ഡാൻസ് ഓഫ് ബർത്താണ്, ഡാൻസ് ഓഫ് ലൈഫാണ്. അത് നിരന്തരം നമ്മിലൂടെ പ്രവഹിപ്പിക്കുന്നു. ഇത് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം, ഇപ്പൊ ചയാപചയമായിക്കോട്ടെ, ശ്വാസമായിക്കോട്ടെ, നിദ്രാജാഗരണങ്ങളായിക്കോട്ടെ, ജീവ ഋതുചക്രങ്ങളായിട്ട്, ഇതെല്ലാം ഒന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. പല തലങ്ങളിലാണ് നിൽക്കുന്നത് എന്ന് മാത്രം. ഒരേ കാര്യം തന്നെയാണിത്, വ്യത്യസ്ത മുഖങ്ങളിൽ പ്രവർത്തിക്കുന്നു. ഇതാകട്ടെ നമ്മുടെ കോശങ്ങളിൽ പ്രവർത്തിക്കുന്നുണ്ട്, ജീവിയിൽ, ഞാനെന്ന ജീവിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. എൻ്റെ ജീവിതം നോക്കുക, ജീവിതം എന്നുള്ളൊരു പ്രോസസ്സാണല്ലോ, അതൊരു സത്തയല്ല. ആ ജീവിതത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്, സമൂഹത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്.
ഭൗമതലത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടെ എല്ലാം തന്നെ പല രൂപത്തിലായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പൊ ഉദാഹരണത്തിന് വേലിയേറ്റം വേലിയിറക്കം എന്ന് പറയുന്നത് ആവർത്തിച്ച് ചലിച്ചുകൊണ്ടിരിക്കുന്നു. ഈ സീസണുകൾ ഉണ്ടാവുക എന്നുള്ളത് ആവർത്തിച്ച് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതാണ്. ജീവിതത്തിൽ ഉയർത്ത താഴ്ചകൾ ഉണ്ടാവുക എന്നുള്ളത് ആവർത്തിച്ച് മനസ്സിലാവുന്നതാണ്, അല്ലെ? ആവർത്തിച്ച് സംഭവിക്കുന്നതാണ്. നമ്മുടെ ബോധ്യങ്ങൾ, നമ്മളൊരു കാര്യത്തെ മനസ്സിലാക്കുന്നു, ആ മനസ്സിലാക്കുന്നതിന്റെ ബോധ്യത്തിന് ഒരു വേഗമുണ്ട്. ആ വേഗത്തിൽ നമ്മൾ ബോധ്യമാകും. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയൽ നിൽക്കും. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ തീരെ അറിയാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് പോയിട്ട് നമ്മുടെ ബുദ്ധി നിശ്ചലമാകും. അതിനുശേഷം വീണ്ടും പ്രവർത്തന നിരതമാകും. ഇങ്ങനെ നമ്മൾ ജീവിതത്തിലെ ഏത് സംവിധാനത്തെ എടുത്താലും, ജൈവ സംവിധാനത്തെ എടുത്താൽ, ജൈവ സംവിധാനത്തെ എടുക്കുകയാണെങ്കിൽ അവിടെയെല്ലാം തന്നെ ഈ ചാക്രിക ചലനം നമുക്ക് കാണാൻ കഴിയും. കാലം എന്ന് പറയുന്നത് ഒരു രേഖീയ സംഭവമല്ല എന്ന് നമുക്ക് ഇതുവഴി മനസ്സിലാക്കാൻ കഴിയും. കാലം എന്ന് പറയുന്നത് നമ്മൾ രേഖയിലാണ്. അനാദി ഇപ്പോൾ എത്രയോ കോടി വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ സംഭവിച്ചു, അതിനുശേഷം ഇത്ര വർഷങ്ങൾ കൊണ്ട് പരിണമിച്ച് നമ്മൾ ഈ കാലത്തെത്തി, അതിനുശേഷം പിന്നീടും ഇത്രയും കാലങ്ങൾ സംഭവിച്ചു എന്നൊക്കെ നമ്മളിങ്ങനെ പ്രപഞ്ചത്തിന്റെ പ്രായവും കാലവും ഒക്കെ നമ്മൾ പറയാറുണ്ട്. ഇതെങ്ങനെയാണ് അനുമാനിക്കുക? സത്യത്തിൽ അങ്ങനെയാണോ അതിന്റെ ഷേപ്പ് എന്ന് ചോദിച്ചാൽ കാലം രേഖീയമായ ഒന്നേ അല്ല. അത് സമീകരിച്ചും ശമിപ്പിച്ചും പുതുക്കിയും സംഭവിക്കുന്ന വിശുദ്ധമായ ഒരു വരം തന്നെയാണ്. എപ്പോഴും അത് നിരന്തരം തുലനം ചെയ്തുകൊണ്ടിരിക്കും, സമീകരിക്കുക, എവിടെയെല്ലാം കേടുപാടുകളുണ്ടോ അവയെല്ലാം ശമിപ്പിക്കുക, അതിനെ പുതുക്കുക, പ്രവർത്തിപ്പിക്കുക. അങ്ങനെ സംഭവിച്ചുകൊണ്ടേയിരിക്കുന്ന വിശുദ്ധമായൊരു വരമാണ് ഈ ചക്രാകാരം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അത് നിരന്തരം പ്രവർത്തിക്കുന്നു, അതിന് രേഖീയ സ്വഭാവം ഇല്ല എന്നത് മനസ്സിലാക്കുമ്പോൾ തന്നെ ഈ പ്രപഞ്ചത്തിന്റെ കോടിക്കണക്കിന് വർഷങ്ങളുടെ കഥകളിൽ തന്നെയുള്ള അസ്വാഭാവികതകൾ നമ്മൾ ബോധ്യപ്പെടേണ്ടതുണ്ട്. ഈ കോടിക്കണക്കിന് വർഷങ്ങൾ പഴക്കമുള്ള പ്രപഞ്ചം എന്ന് പറയുമ്പോൾ പ്രപഞ്ചത്തിന് തുടക്കമുണ്ട്, ഒരു ഒടുക്കമുണ്ട് എന്നുള്ള ഒരു ചിത്രത്തിലേക്ക് അത് ചെല്ലും. അങ്ങനെ ഒരു രൂപമല്ല, അങ്ങനെ ഒരു ആകാരമല്ല പ്രപഞ്ച പ്രവർത്തനങ്ങൾക്കുള്ള പ്രപഞ്ചത്തിനുള്ളത്. ഇത് നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഈ പ്രകൃതി ചക്രങ്ങളെ നമ്മൾ ആദരിക്കേണ്ടി വരും. കാരണം അനസ്യൂതം പ്രവർത്തിക്കുന്ന ഒന്ന്, ഒരിക്കലും ഇടതടവില്ലാതെ നിർത്തില്ലാതെ പ്രവർത്തിക്കുന്ന ഒന്ന്, പരിവർത്തനങ്ങൾ മാത്രമുള്ള ഒന്ന്. ഈ പരിവർത്തനത്തെയാണ് നമ്മൾ കാലമെന്ന് വിളിക്കുന്നത്, ബോധ പരിണാമത്തെയാണ് നമ്മൾ കാലമെന്ന് വിളിക്കുന്നത്. അപ്പോ ആ കാലം ചാക്രികാകാരം എന്ന് പറയുമ്പോൾ ബോധ പരിണാമം ആവർത്തിച്ചാവർത്തിച്ച് സംഭവിക്കുന്നു എന്നുള്ളതാണ്. ഇത് നമ്മുടെ ജീവിതത്തിൽ, വ്യക്തി ജീവിതത്തിൽ നോക്കിയാൽ മനസ്സിലാവും. നമുക്കുണ്ടാവുന്ന സംഭവങ്ങളെല്ലാം തന്നെ ഉയർച്ച താഴ്ചകളും പല ധ്രുവങ്ങൾ ധ്രുവതകളിലൂടെ പോകുന്നത് നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കുന്നതാണ്. ഈ പ്രകൃതി ചക്രങ്ങളെ ഇത്തരത്തിലായിരിക്കുമ്പോൾ ഇതിന്റെ വിശുദ്ധിയെ, ഈ വരത്തെ നമ്മൾ ആദരിക്കുകയും അതിനോട് സമരസത്വത്തിൽ നമ്മൾ പോവുകയും വേണം. അതിനോട് ഹാർമോണിയസ് ആയിട്ട് നമ്മൾ പോകേണ്ടതുണ്ട്. അങ്ങനെ ജീവിക്കുമ്പോഴാണ് നമുക്ക് ആന്തരികമായ സമാധാനം ഉണ്ടാവുക. അനന്തമായ ഒരു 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 ഹൊറൈസണിലേക്ക് നമ്മൾ ഇങ്ങനെ യാത്ര ചെയ്ത് പോവുകയാണെങ്കിൽ നമ്മൾ എവിടെയാണ് ഇത് എത്തുക, എവിടെയാണ് നിൽക്കുക, എവിടെയാണ് നമ്മളൊന്ന് വിശ്രമിക്കുക, നമുക്ക് അറിയില്ല. നമുക്ക് എപ്പോഴും അസ്പഷ്ടതകളാണ് ഉണ്ടാവുക, അവ്യക്തതകളാണ് ഉണ്ടാവുക. അതേസമയം നമ്മൾ ഈ ചാക്രികതയിലൂടെയാണ് പോകുന്നതെന്ന് അറിയുകയാണെങ്കിൽ ഇതും കഴിഞ്ഞു പോകുമെന്ന തിരിച്ചറിവിലേക്ക് നമ്മളെത്തും. ജീവിതത്തിലെ ഓരോ ഘട്ടത്തിലും ഇതും കഴിഞ്ഞു പോകും, ഇതിനും അപ്പുറത്തേക്ക് നമ്മളെത്തും. അതും വീണ്ടും ഇത് പോയി കഴിഞ്ഞാൽ വരാതിരിക്കില്ല, വീണ്ടും വരും. അപ്പൊ ഇതിങ്ങനെ ആവർത്തിച്ച് സംഭവിച്ചു കൊണ്ടിരിക്കും എന്ന ബോധ്യത്തിലേക്ക് നമ്മളെത്തും. അപ്പോൾ നമുക്ക് ഈ ആവർത്തനമുള്ളത് കൊണ്ട് നമുക്ക് ആന്തരിക സമാധാനമുണ്ട് എന്നുള്ളത് മനസ്സിലാവും, അല്ലെങ്കിൽ ആന്തരിക സമാധാനം നമുക്ക് ലഭിക്കും. ഇത് നമ്മൾ ജീവിക്കുന്ന ആന്തരികവും ബാഹ്യവുമായ പരിസ്ഥിതികളുടെ തുലനതയിലേക്ക് എത്തിക്കും. കാരണം എവിടെയെങ്കിലും ഒരു ക്രമക്കേടുണ്ടെങ്കിൽ അടുത്ത ചക്രത്തിൽ ഇത് വീണ്ടും ക്രമീകരിക്കപ്പെടും, തുലനം ചെയ്യും. അങ്ങനെയാണ് സുസ്ഥിരത കൈവരിക. ഇതൊരു സ്ത്രൈണ ചിന്തയാണ്, ഫെമിനിറ്റിയിൽ നിന്നുകൊണ്ടാണ് ഈ ചിന്ത എന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ടാണ് പ്രകൃതിയോട് ചേർന്ന് നിൽക്കണം, ഗയ്യയോട് ചേർന്ന് നിൽക്കണം എന്ന് പറയുന്നത്. ഇതിന് എതിർദിശയിൽ നമ്മളെ പിടിച്ചു വലിച്ച് ഇതെല്ലാം ഛിന്ന ഭിന്നമാക്കുന്ന രേഖീയതയാണ് പ്രാപഞ്ചികത എന്ന് പറയുന്നത്. ആ പ്രാപഞ്ചികതയുടെ സ്വഭാവം ഇതിനെ വലിച്ച് വെളിയിലേക്ക് കൊണ്ടുവരുന്നതാണ്. അതിനെ നമ്മൾ വിപുലപ്പെടുത്തി മനസ്സിലാക്കിയാൽ അവിടെയും സമ്പൂർണ്ണമായിട്ട് ഇതിനെ പ്രൊട്ടക്ട് ചെയ്യുന്നത് അതിനും അതിരുണ്ടെന്നും അതും വർത്തുളാകാരത്തിൽ തന്നെയാണ് ചലിക്കുന്നതെന്നും നമുക്ക് മനസ്സിലാവും. അവിടെയും സ്ത്രൈണഭാവം തന്നെയാണ് പരമമായിട്ടുണ്ടാവുക. അപ്പോ ഈ ആന്തരിക സമാധാനവും പാരിസ്ഥിതിക തുലനതയും സുസ്ഥിരതയും കൈവരിക്കാൻ കഴിയുന്നത് എന്തുകൊണ്ടാണ്? ഈ ഗയ്യാ കോൺഷ്യസ്നെസ് ഉള്ളത് കൊണ്ടാണ്. അത് ഭൂമി എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, ജീവൻ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, ജീവിതം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ അത് തന്നെയാണ് ചെയ്യേണ്ടത്. നമ്മളൊരു ചാക്രികതകളിലൂടെ കടന്നു പോവുക, ഓരോ സമയത്തും നമ്മൾ പരിഷ്കരിക്കുക, ഓരോ സമയത്തും നമ്മൾ നവീകരിക്കുക, പുനരുജ്ജീവിപ്പിക്കുക. അത് ചെയ്തുകൊണ്ടേ ഇരുന്നിട്ടുണ്ടെങ്കിൽ, ആവർത്തിച്ച് ആവർത്തിച്ച് നമ്മൾ ചെയ്തുകൊണ്ടേ ഇരുന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും താഴെ പോകില്ല. നമുക്ക് ഉറപ്പുണ്ടാവും നമ്മൾ താഴെ പോകില്ല എന്നുള്ളത്. അത് ആന്തരിക സമാധാനത്തിനും പാരിസ്ഥിതിക തുലനതയ്ക്കും നമ്മുടെ സുസ്ഥിരതയ്ക്ക് തന്നെ കാരണമാണ്. ഈ ബോധ്യത്തിലായിരിക്കാൻ നിങ്ങൾക്ക് ഏവർക്കും കഴിയുമാറാകട്ടെ. നിങ്ങളുടെ ജീവിതത്തിലെ ചക്രാകാരകത നിങ്ങൾക്ക് ഓരോ നിമിഷവും ശ്രദ്ധിക്കുവാൻ കഴിയുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.